എല്ലാ ആത്മമിത്രങ്ങൾക്കും ഡോക്ടർ Lima padmanabhaയുടെ ആത്മനമസ്തേ. ഇന്ന് സാധാരണ ഇന്ന് നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന ചില സ്വഭാവ പ്രത്യേകതകൾ വെച്ചൊന്നും പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പ്രധാനമായിട്ടും ഒരു 4 പേര് അല്ലെങ്കിൽ 2 പേര് കൂടിക്കഴിഞ്ഞാൽ മൂന്നാമതൊരാളെ പറ്റി തന്നെ കുറ്റം പറയുന്നതാണ് ഇന്നത്തെ ഒരു ലോകം, അല്ലേ? സാധാരണ എന്താണ്, നമ്മൾ ആരായാലും എന്നാൽ നന്മ എന്തുണ്ട് ഈ ലോകത്ത്, നല്ലതെന്തെങ്കിലും കാണാം, അങ്ങനെയൊന്നും ആരും പറയാറില്ല. 2 പേര് കൂടുമ്പം മൂന്നാമതൊരാളെ എന്തെങ്കിലും പറയുക എന്ന് പറയുന്ന ഒരു സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ് ഇക്കാലത്ത്. ഇത് കലികാലമാണ്, കലികാലത്ത് പ്രത്യേകിച്ചും കാണുന്നതാണ്. അതിന് ഒരു പേര് പറയും, പരദൂഷണം, അല്ലേ? പര എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ, അവൻ്റെ കുറ്റങ്ങൾ പറയുന്നതാണ്, ദൂഷണം പറയുന്നതാണ്. അത് പരദൂഷണം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആർട്ടിസ്റ്റിക് ടാലൻ്റാണ് ചിലർക്ക്. ഒരു നല്ല ഒരു എന്താ പറയണ്ടേ, ഒരു കഴിവായിട്ടാണ് അവരത് പറയുന്നത്. ചിലർ ഗൾഫിൽ പോയി തിരിച്ചു വന്ന് വീട് വെച്ചു, അവന് ഗൾഫിൽ എന്തോ പരിപാടിയുണ്ട് കേട്ടോ, അവനല്ലെങ്കിൽ ഇത്രയും പണം സമ്പാദിക്കാനൊന്നും പറ്റില്ല എന്നൊരു കൊട്ടാരം പുറത്ത് വീട്ടിൽ വെച്ച് ഇങ്ങനെ പറയുക. അപ്പോൾ എന്താ, സത്യമാണോ എന്ന് നമ്മൾ അന്വേഷിക്കുന്നില്ല നമ്മൾ പറയുന്നത്. പിന്നെന്താ, അത് ഊഹാപോഹമായിരിക്കാം, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയാവും. പക്ഷേ ഇതെന്താ, നമ്മളങ്ങ് തറപ്പിച്ച് പറയുകയാണ് മൂന്നാമതൊരാളോട്. ഇതെന്താ കാര്യം, എങ്ങനെയാണ് എന്നുള്ളതില്ല. രണ്ടുപേർ കൂടിയാൽ മൂന്നാമത് അമ്മായിയമ്മയെപ്പറ്റി മരുമോൾ കുറ്റം പറയാം, മരുമോളെപ്പറ്റി അമ്മായിയമ്മ കുറ്റം പറയുക, അതെല്ലാവരോടും തിരിച്ച് പറയുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നടക്കുന്ന ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്, അല്ലേ? ഈ ആർഷഭാരത സംസ്കാരം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഈ സനാതന മൂല്യം അനുസരിച്ചിട്ട് നമ്മൾ ആർക്കും ആരെയും കുറ്റം പറയാനുള്ള ഒരു കാര്യമില്ല. സമസ്ത ലോകാ സുഖിനോ ഭവന്തു എന്നാണ് നമ്മൾ പറയുന്നത്, അല്ലേ? എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരിലെയും നന്മ കണ്ടെത്തുക. Don't judge others, don't compare others, ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഷിർദിസ്വാമി ആയാലും സത്യസായി ബാബയായാലും ശ്രീനാരായണ ഗുരുദേവനായാലും മറ്റുള്ള എല്ലാ ഋഷീശ്വരന്മാരും എല്ലാ ഗുരുദേവന്മാരും അവരൊക്കെ എന്താ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾ ഒരാളെപ്പറ്റി ഒരു കുറ്റം, പരദൂഷണം പറയുമ്പോൾ ആ കുറ്റം പറയുന്ന ആളിൻ്റെ കർമ്മവാസനകൾ നിങ്ങളുടെ നാവ് കൊണ്ട് വൃത്തിയാക്കി കൊടുക്കുകയാണ്. ഒരു പന്നി എന്ന് പറയുന്നത് അതിനേറ്റവും ഇഷ്ടം അമേദ്യമാണ്. ആ അമേദ്യം അത് കഴിക്കുന്നത് വളരെ ആസ്വദിച്ചാണ്. ഇതേപോലെയാണ് ഒരു പരദൂഷണം, മറ്റൊരാളെ പറ്റിയുള്ള കുറ്റം, കുറവ് എല്ലാം വേറെ ആളോട് വിശദീകരിക്കുന്നത് പരദൂഷണം, അത് അവൻ്റെ കർമ്മവാസന നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ നക്കിയെടുത്ത് നമ്മൾ സ്വയം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായി മാറുകയാണ് എന്നുള്ളത് എല്ലാവരും ആലോചിക്കേണ്ടതാണ്. ഇതിനൊരു കഥയുണ്ട്. പണ്ട് ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരു ശിഷ്യൻ ഓടിക്കതച്ച് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഗുരുജി ഗുരുജി ഗുരുജി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ഈ ആശ്രമത്തിൽ വേറൊരു ശിഷ്യനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്, വേറൊരു ശിഷ്യനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. ഗുരുജി ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ശരി, ഞാൻ 2-3 കാര്യങ്ങൾ നിന്നോട് ചോദിക്കാം മകനെ, നീ അത് ആലോചിച്ചിട്ട് ഉത്തരം തരണം കേട്ടോ. എന്നിട്ട് ഞാൻ നിൻ്റെ കാര്യങ്ങളൊക്കെ കേൾക്കാം, കുഴപ്പമില്ല. നീ ഈ പറയാം, ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിക്കാം, നീ പറയാൻ പോകുന്നത് സത്യമാണെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? അപ്പം ശിഷ്യനൊന്ന് പരിയിട്ട് പറഞ്ഞു, എന്നോട് മൂന്നാമതൊരു ശിഷ്യനാണ് ഇവനെ പറ്റി പറഞ്ഞത്, നമ്മുടെ കൂടെ നടക്കുന്ന ശിഷ്യന്മാരല്ലേ ഗുരുജി, അപ്പോൾ അത് പറയണ്ടേ, മൂന്നാമതൊരു ശിഷ്യനാണ് ഈ ശിഷ്യനെ പറ്റി ഇങ്ങനൊരു കുറ്റം പറഞ്ഞത്, അത് ഞാൻ ഗുരുജിയോട് പറയാൻ വേണ്ടിയിട്ടാണ് ഓടി വന്നത്. സത്യമാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? വീണ്ടും ഗുരുജി ചോദിച്ചു. അതെനിക്ക് ഉറപ്പില്ല ഗുരുജി, മൂന്നാമതൊരാൾ പറഞ്ഞതാണ്. ശരി, ഞാൻ രണ്ടാമതൊരു ചോദ്യം കൂടെ ചോദിക്കാം, നീ ഈ പറയുന്നത് നല്ലതാണെന്ന് നിനക്കൊരു ബോധ്യമുണ്ടോ? നല്ലതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാമതൊരാൾ പറഞ്ഞാണ് ഈ ശിഷ്യനെ പറ്റി, അതൊരു നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല ഗുരുജി, നല്ലതായിട്ടല്ല, നല്ലതല്ല. അപ്പം ഗുരുജി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മകനെ, ഞാൻ മൂന്നാമതൊന്നും കൂടെ നിന്നോട് ചോദിക്കാം, നീ ഈ എന്നോട് പറയാൻ പോകുന്ന കാര്യങ്ങൾ കൊണ്ട് എനിക്കോ നിനക്കോ മറ്റുള്ളവർ ആരെങ്കിൽക്കൊക്കെയോ ആർക്കെങ്കിലും ഒരു ഗുണമുണ്ടോ അല്ലെങ്കിൽ ഒരു ഉപകാരമുണ്ടോ? ഇത് ചോദിച്ചപ്പോൾ അവൻ നിശബ്ദമായി. അതായത് ശിഷ്യന് ഒരു ഉത്തരം പറയാനില്ല എന്ന് വന്നപ്പോൾ ഗുരുജി പറഞ്ഞു, മകനെ, ഇതാണ് നീ ശ്രദ്ധിക്കേണ്ടത്, ഓരോ വ്യക്തിയും ശ്രദ്ധിക്കേണ്ട ഇതാണ്. നമ്മൾ മൂന്നാമതൊരാളെ പറ്റി രണ്ടുപേര് കൂടുമ്പോൾ സംസാരിക്കുമ്പോൾ അവരുടെ സാന്നിധ്യമില്ലാതെ അവരുടെ മുമ്പിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആൻസർ പറയാനൊരു സാഹചര്യം നമ്മൾ കൊടുക്കുകയാണ്. പക്ഷെ അവരാളില്ലാത്തപ്പോൾ അവരെപ്പറ്റി ഉള്ള കുറ്റങ്ങളും കുറവുകളും പറയുമ്പോൾ നമ്മൾ ഈ മൂന്ന് കാര്യങ്ങളും ആലോചിക്കണം. ഞാൻ പറയുന്നത് സത്യമാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക, ഞാൻ പറയുന്നത് നല്ലതിനാണോ അതും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, ഞാനീ പറയുന്നത് കൊണ്ട് എനിക്കോ മറ്റൊരാൾക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ എന്തെങ്കിലും ഗുണമുണ്ടോ, എങ്കിലും ഉപയോഗമുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഈ ഗുരുവും ശിഷ്യനുമായിട്ടുള്ള ആ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ മൂന്ന് കുരങ്ങന്മാരിരിക്കുന്നത്? ഒന്ന് ചെവി പൊത്തി, ഒന്ന് കണ്ണ് പൊത്തി, ഒന്ന് വായ് പൊത്തി. അപ്പോൾ എന്താ, ഞാൻ നല്ലതല്ലാതൊന്നും കേൾക്കില്ല, ഞാൻ നല്ലതല്ലാതൊന്നും കാണില്ല, ഞാൻ നല്ലതല്ലാതൊന്നും പറയില്ല. ഇങ്ങനെയാണ് ആ സ്റ്റാച്യുവിൻ്റെ പോലും അർത്ഥം പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് എത്ര എത്ര നന്മ ഈ പ്രപഞ്ചത്തിലുണ്ട്, എത്ര നല്ല കാര്യങ്ങൾ കാണാനും മനസ്സിലാക്കാനും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാനുള്ളതുണ്ട്. അപ്പം മറ്റുള്ളവനെ സ്നേഹിക്കുക. യേശുദേവൻ പറഞ്ഞു, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിൻ്റെ കുറവുകൾ എന്നാ അതിൻ്റെ അർത്ഥം? ഉടനെ നൈബറിനെ പോയി സ്നേഹിക്കണം എന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചത്. നിൻ്റെ കുറവുകൾ എന്തൊക്കെയാണോ അത് വെച്ചുകൊണ്ട് നിൻ്റെ കുറ്റവും കുറവും നിനക്ക് തന്നെ അറിയാം. വേറെ ആളതിന് പറയേണ്ട കാര്യം, your best friend നീ തന്നെയാണ് നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അപ്പം നിനക്കറിയാം നിൻ്റെ കുറ്റങ്ങളും കുറവുകളും എന്താണെന്ന്. പക്ഷേ എന്നിട്ടും നീ നിന്നെ സ്നേഹിക്കുന്നു. അതേപോലെ മറ്റുള്ളവൻ്റെ കുറ്റങ്ങളും കുറവുകളും കണ്ടും മനസ്സിലാക്കുമ്പോഴും അവനെയും നീ സ്നേഹിക്കാൻ പഠിക്കൂ എന്നാണ് യേശു ദേവൻ പോലും പറഞ്ഞത്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതുപോലെ എല്ലാ ചരാചരങ്ങളെയും സ്നേഹിക്കുക. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളെയും അവരുടെയൊക്കെ ഉള്ളിലുള്ള ആ ഈശ്വരാംശം കണ്ട് നീ സ്നേഹിക്കൂ എന്ന് മാത്രമാണ് ഈ പ്രപഞ്ചത്തിലെ ഗുരുക്കന്മാരെല്ലാം നമ്മൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. അതുപോലെ പരദൂഷണം എന്ന് പറയുന്നത് നമ്മൾക്കിനി ഈ ലോകത്തില്ലാതിരിക്കട്ടെ. നല്ല നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, നന്മ മാത്രം വിളയുന്ന ഒരു ലോകമായി ഈ സമൂഹം മാറാൻ നമ്മൾക്ക് ഓരോരുത്തരും വിചാരിക്കണം. എന്നാലേ ഒരു സമൂഹം ആ രീതിയിൽ മാറുള്ളൂ എന്ന് ഞാൻ പറയുകയാണ്. എല്ലാവർക്കും എല്ലാ തരത്തിലും ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ അതൊരു വലിയ നന്മ തന്നെയാണ്. എല്ലാത്തിലും നന്മ കാണുക, എല്ലാവരോടും നല്ലതായിട്ട് പെരുമാറുക. ഓക്കെ, എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.